ഓരോ ദിവസം കഴിയും തോറും ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ടല്ലേ? നമ്മുടെ മൊബൈൽ ഫോൺ തന്നെ ഉപയോഗിച്ച് എത്ര തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ നമ്മൾ പോലും അറിയാതെയായിരിക്കും തട്ടിപ്പിന് ഇരയാവുന്നത്. Welcome back to World Malayali. എന്തായാലും ദിവസവും യു പി ഐ ഇടപാടുകളൊക്കെ നടത്തുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുണ്ടല്ലേ? യു പി ഐ ഇടപാട് നടത്തുന്ന സമയത്ത് തട്ടിപ്പുകൾ സംഭവിക്കാറുണ്ടോ? ഉണ്ടെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്ന കാര്യം. എന്നാലേ ഈ യു പി ഐ ഇടപാടുകളിലെ തട്ടിപ്പ് മാറ്റി നിർത്താനായി, തട്ടിപ്പുകളിൽ നിന്ന് യു പി ഐ ഉപഭോക്താക്കളെ സംരക്ഷിക്കാനായി ഭാരത് പേ ഒരു പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? Welcome back to World Malayali. തട്ടിപ്പുകളിൽ നിന്നും ഫിഷിംഗ് അറ്റാക്കുകളിൽ നിന്നും അനധികൃത ഇടപാടുകളിൽ നിന്നും ഉപയോക്താക്കളെ സംരക്ഷിക്കുന്ന ഷീൽഡ് പ്രൊട്ടക്ട് എന്ന സംവിധാനമാണ് ഭാരത് പേ കമ്പനി ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തെ മുപ്പത് ദിവസം സൗജന്യമായി ലഭിക്കുന്ന സേവനം ഇതിനുശേഷം പ്രതിമാസം പത്തൊൻപത് രൂപ വീതം നൽകി ഉപയോഗിക്കാം. അയ്യായിരം രൂപ വരെയുള്ള ഇടപാടുകൾക്ക് സേവനം പരിരക്ഷ നൽകുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട് കേട്ടോ. തട്ടിപ്പിനിരയായ ഉപയോക്താക്കൾക്ക് ക്ലെയിം രജിസ്റ്റർ ചെയ്യാൻ വൺ അസിസ്റ്റ് ആപ്പോ അല്ലെങ്കിൽ one eight double zero one two three double three three zero എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുകയോ ചെയ്യാം. അതേസമയം ക്ലെയിം ചെയ്യുന്നതിനായി ഉപയോക്താക്കൾ തട്ടിപ്പ് നടന്ന് പത്ത് ദിവസത്തിനുള്ളിൽ തട്ടി തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. തട്ടിപ്പിന്റെ ഗൗരവം അനുസരിച്ച് ഉപയോക്താക്കൾ U P I statement, F I R, police information പകർപ്പ്, claim form, U P I account block ചെയ്തതിന്റെ സ്ഥിരീകരണം ആവശ്യപ്പെടുന്ന മറ്റു രേഖകൾ എന്നിവ സമർപ്പിക്കേണ്ടതുണ്ട്. ഭാരത് പേയുടെ ഷീൽഡ് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം, അറിഞ്ഞാലോ? ഭാരത് പേ ആപ്പിന്റെ ഹോം പേജിൽ ഷീൽഡ് ആക്ടിവേറ്റ് ചെയ്യാനായി സാധിക്കും. ആപ്പിന്റെ ആൻഡ്രോയിഡ്, I O S പതിപ്പുകളിൽ സേവനം ലഭ്യമാണ്. ഇതിനു മുൻപായി ഒരു രൂപയുടെയെങ്കിലും ഇടപാട് ആപ്പിൽ പൂർത്തിയാക്കിയിരിക്കണം. അപ്പൊ ദേ തട്ടിപ്പ് തടയാനായിട്ട് നമ്മുടെ ഭാരത് പേ കൊണ്ടുവന്ന പുതിയ ഫീച്ചറിനെ കുറിച്ച് അറിഞ്ഞു. ഇതുപോലെ പുത്തൻ പുത്തൻ ഫീച്ചറുകൾ പല സോഷ്യൽ മീഡിയാസിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നമുക്കറിയാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.